Hi friends, welcome to Flora Home Garden. നമ്മുടെ നാട്ടിലെ നിത്യകല്യാണി, വിങ്ക, ഉഷമലരി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഒരു പ്ലാന്റിൻ്റെ സീഡ്സാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ഗാർഡനിൽ നിറച്ചു പൂക്കൾ വേണമെന്നുള്ളവർക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് വിങ്ക. ഒരുപാട് കെയറിംഗ് ഒന്നും ഇല്ലാതെ തന്നെ നിറച്ച് പൂക്കളുണ്ടാവുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് നടുമ്പോൾ ഒരു നല്ല അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്നൊരു പോർഷനിൽ സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മഴക്കാലമായാലും വേനൽക്കാലമായാലും നിറച്ച് പൂക്കളുണ്ടാകുന്നൊരു ചെടി കൂടിയാണ് വിങ്ക. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പിങ്കിൻ്റെയും റെഡിൻ്റെയും മിക്സഡ് സീഡ്സാണ് സെയിലിന് വേണ്ടി റെഡിയായിരിക്കുന്നത്. ഈ സീഡ്സ് നമുക്ക് വേണ്ടി സെയിലിന് റെഡിയാക്കിയിരിക്കുന്നത് സുമയാണ്. സുമയുടെ വാട്സാപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ സുമ ഈ പ്രാവശ്യം നമുക്കൊരു ഓഫർ കൂടെ തന്നിട്ടുണ്ട്. അതായത് ഈ മിക്സഡ് സീഡ്സ് വാങ്ങിക്കുന്നവർക്ക് സിംഗിൾ പെറ്റൽ പിറ്റോണിയയുടെ പിങ്കിൻ്റെയും വൈറ്റിൻ്റെയും സീഡ്സ് ഫ്രീ ആയിട്ട് തരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് 65 രൂപയും പ്ലസ് പോസ്റ്റൽ ചാർജുമാണ്. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റുകളെല്ലാം സുമയുടെ വീട്ടിലെ പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാകുന്നില്ലേ, ഈ റെഡ് കളർ പൂ കാണാനായിട്ട് എന്തൊരു ഭംഗിയല്ലേ. നമ്മുടെ ഗാർഡനിൽ ഇത് നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയായിരിക്കും. പിന്നെ നട്ടുപിടിപ്പിക്കുന്ന കാര്യത്തിലും വലിയ പാടൊന്നുമുള്ള ചെടിയല്ല വിങ്ക എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയം ചെടികൾ ശ്രദ്ധിക്കാൻ സമയമില്ലാത്തവർക്കും നട്ടുപിടിപ്പിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. സുമയുടെ വീട്ടിലുണ്ടായ പിറ്റോണിയ ചെടിയുടെ വിത്തുകളാണ് നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. ആ ചെടികളും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുമയുടെ വീട്ടിൽ നമുക്ക് തരാനായിട്ട് റെഡിയാക്കിയിരിക്കുന്ന വിത്തുകൾ പാകിയിട്ടുള്ള തൈകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകുമല്ലോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള വിത്തുകൾ തന്നെയാണ് സുമ നമുക്ക് അയച്ചു തരുന്നത്. പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തോളെന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ തന്നെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണം. അതുപോലെ തന്നെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരിക്കൽ കൂടി പറയുകയാണ്, വിത്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 65 രൂപയും പ്ലസ് പോസ്റ്റൽ ചാർജുമാണ്. താല്പര്യമുള്ളവർ ഞാൻ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന സുമയുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.